ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ചാനലേ 3K ആയി കേട്ടോ. കൂടാതെ ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഇനി ഫുൾ മോണിയിലേക്കുള്ള ജൈത്ര യാത്രയിലാണ് ഞാൻ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ വിജയം. അതിൽ കിട്ടുന്ന ഓരോ മണിക്കൂറും നിങ്ങൾ കണ്ടിട്ടൊക്കെ കിട്ടുന്നതാണ്. അതിൽ നിങ്ങളോട് ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നതാണ്. ആദ്യമൊക്കെ ചാനലൊക്കെ തുടങ്ങി ലൈവ് ഓപ്ഷനൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ എത്ര വാച്ചവർ കിട്ടിയിട്ടുണ്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടോ അതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ഓരോ വർഷം ആകുമ്പോഴും പോയിക്കൊണ്ടിരിക്കുക, അങ്ങനെ ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കൊല്ലം ഞാൻ പിടിച്ച് പിടിച്ച് കയറി എന്ന് തന്നെ പറയാം. കഫക്കെട്ടുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കിച്ച് കിച്ച്. പിന്നെ ഇന്നത്തെ വിഷയം ഞാൻ രാവിലെ വാട്സപ്പിൽ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ദൈവമേ, അത് കണ്ടിട്ട് ഞാൻ അയ്യോ എന്നങ്ങ് വെച്ചു പോയി. ഒരു ആക്സിഡന്റ് കേസാണേ, ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ ഉണ്ട്. എൻ്റെ നാട്ടിൽ സംഭവിച്ചതാ. ഒരു പയ്യനെ റോഡിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് അവൻ നടക്കുന്നത്. പിന്നെ വന്ന കാർ എനിക്ക് തോന്നുന്നു CC ക്യാമറയുടെ ഇത് വെച്ച് റോങ് സൈഡാണെന്ന് തോന്നുന്നു. എല്ലാം കൂടി എന്ത് പറയാം, നമ്മൾ കണ്ടാൽ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോകും. ആക്സിഡൻ്റ് ആണ് എന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല ഞാൻ ഓപ്പൺ ചെയ്തത്. വീഡിയോ കണ്ടു, ഓപ്പൺ ചെയ്തു. സാധാരണ ഇങ്ങനെ ആക്സിഡൻറ്റ് കേസൊക്കെ ആണെങ്കിൽ ഞാൻ കഴിവതും അത് ഓപ്പൺ ആക്കത്തില്ല കേട്ടോ. ഓപ്പൺ ആക്കാതെ വിടുന്ന ആളാണ്. ഇന്നൊരു അബദ്ധം പറ്റി ഞാൻ ഓപ്പൺ ചെയ്തു, കണ്ടു. അന്നേരം തൊട്ട് മനസ്സിലതാണ്. ഞാൻ ഒത്തിരി പേരോട് അന്വേഷിച്ച് ആരും ഒന്നും റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. എനിക്കതുകൊണ്ട് അറിയത്തില്ല അവൻ്റെ അവസ്ഥ. എനിക്ക് നിങ്ങളോട് പറയാനെ കൊണ്ടുള്ളത്, കുട്ടികളോട് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, റോഡിൻ്റെ നടുക്കൂടെ ഒന്നും പോകരുതെന്ന്. ഇതവൻ ക്രോസ് ചെയ്യുകയല്ല, നേരെ തന്നെ റോഡിൽ കൂടെ പോവുകയാണ്. സെൻറ്ററിലെ ആ വെള്ള വരയുണ്ടല്ലോ, അതിനോടൊക്കെ അടുപ്പിച്ചാണ് അവൻ പോകുന്നത്. ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇതിനോടൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. അവൻ ഭയങ്കരമായിട്ട് അശ്രദ്ധമായിട്ടാണ് റോഡിലൂടെ നടന്നത്. കൊച്ചു പയ്യനാണ്. ഇവനൊക്കെ ഇപ്പോഴേ ഈ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയത് ജീവിതകാലത്തേക്കിന് പറ്റുന്നില്ലേ? ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റുമ്പം ഒന്നുകിൽ ഏതെങ്കിലും അവയവങ്ങൾക്ക് ഒക്കെ കേടുപാടുകൾ സംഭവിക്കാം. വലിയ മുറിവൊന്നും പറ്റിയില്ലെങ്കിലും ആന്തരിക അവയവങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റും. അതുപോലത്തെ ഒരു ഇടിയാണ് ആ കാറ് വന്ന് പിന്നെ ഇടിക്കുന്നത്. പിന്നെ കാറും അത്യാവശ്യം സ്പീഡിലായിരുന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം രണ്ടു കൂട്ടരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. എങ്കിലും നമുക്ക് കാറിനകത്തിരിക്കുന്ന ആൾക്ക് പരിക്കൊന്നുമില്ല. ആ പയ്യൻ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. വണ്ടി വിട്ടൊന്നും പോയില്ല. അവനും നിർത്തിയിട്ട് ഇറങ്ങിയൊക്കെ വന്ന് ഇവനെ എടുക്കുന്ന സമയത്തൊക്കെ ഉണ്ട്. അവനെ എടുത്ത് നിർത്തിയപ്പോൾ അവൻ ചൊവ്വ അവൻ നിൽക്കുന്നില്ല. അവൻ നല്ല രീതിയിൽ പരിക്ക് കാണും. ഞാനും ദേവുവിനോടൊക്കെ പറയാറുണ്ട്. ദേവുവൊക്കെ ബസ്സിനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെയാണ്, പിന്നെ റോഡിലൊക്കെ ഇറങ്ങി നടക്കുന്നവരാണ്. ഞാനും പറയാറുണ്ട്, പെട്ടെന്ന് സീബ്ര ലൈൻ കണ്ടുകൊണ്ട് ഓടി ക്രോസ് ചെയ്യല്ലേ, റോഡിൻ്റെ സൈഡത്തെ വെള്ള ലൈനിൻ്റെ ഇപ്പുറത്തൂടെ നടക്കാവുള്ളൂ എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ റോഡിൻ്റെയൊക്കെ ഒരു അവസ്ഥയല്ലേ, കുഴികളും അങ്ങനെയൊക്കെ ആകുമ്പം ചിലപ്പോൾ റോഡിൽ കൂടെ ഒക്കെ കയറി നടക്കേണ്ടിയൊക്കെ വരും. ഈ ഭാഗമൊക്കെ ആണെങ്കിലും മൊത്തം റോഡിൽ കുഴിയൊക്കെ എടുത്ത്.
ഇപ്പൊ കുട്ടികൾ തന്നെയല്ല, വലിയവരാണെങ്കിലും സീബ്ര ലൈൻ കണ്ടുകൊണ്ട് നേരിട്ട് റോഡിൽ കൂടെ നടന്നു പോയിട്ട് അതുവഴി നേരെ ക്രോസ് ചെയ്യുന്നവരുണ്ട്. ഞാൻ വണ്ടിയൊക്കെ ഓടിക്കുന്നതുകൊണ്ട് എനിക്കറിയാം അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് ഇൻഷുറൻസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കാണും, പൈസ കിട്ടും. പക്ഷെ നമ്മുടെ അവയവങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയ കയ്യോ കാലോ ഒക്കെ ആണെങ്കിലും നമുക്ക് ശരിയാകാത്തവരുണ്ട്, എന്നത്തേക്കിന് ഇരിപ്പായി പോകുന്നവരുണ്ട്, ജോലിക്കൊന്നും പോകാതെ. അങ്ങനെയൊക്കെയുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. റോഡിൽ കൂടെ നടക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം തന്നെ റോഡിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ കുണ്ടും കുഴിയും സൈഡിൽ പൈപ്പ് ലൈൻ്റെ ഒക്കെ കുഴിച്ചിട്ടേക്കുവാ. ഈ റോഡൊക്കെ നല്ല രീതിയിൽ നല്ലതായിട്ട് കിടന്ന റോഡാണ്. അതൊക്കെ കുഴിയൊക്കെ എടുത്ത് വർക്കിന് വേണ്ടിയാണെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് ഇപ്പം വലിയ ബസ്സൊക്കെ വന്നാലും അതിനോട് അതുങ്ങൾക്ക് ആ ബസ്സിനൊക്കെ പോകേണ്ട സൈഡിൽ കൂടെ പോകാൻ പറ്റത്തില്ല. അതൊക്കെ ഇച്ചിരി കൂടെ കയറിയാണ് പോകുന്നത് ഈ കുഴി കാരണമാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം കാൽനട യാത്രക്കാരും പിന്നെ വാഹനം ഓടിക്കുന്നവരൊക്കെ ആണെങ്കിലും അതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ഓടിച്ചാൽ ഒരു ജീവൻ രക്ഷപ്പെടും. അവർക്ക് പറ്റുന്ന ആ ഒരു അപകടത്തിൽ നിന്ന് അവരെ ഒഴിവാക്കി വിടാം അല്ലേ. അങ്ങനെയൊക്കെയാണ്. ടൂ വീലറൊക്കെ ആണെങ്കിലും ഇപ്പം പ്രത്യേകിച്ച് ഓട്ടോയൊക്കെയാണ് സിഗ്നൽ ഇടാതെ കൊണ്ട് നിർത്തും. സിഗ്നൽ ഇടാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയുന്നില്ലല്ലോ ഇപ്പം അവർ നിർത്തുവാണെന്ന്. പെട്ടെന്ന് സിഗ്നൽ ഇടാതെ പടവും നിർത്തും. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇടിക്കുവോ, ചിലപ്പോൾ അവർ വെട്ടിക്കുമ്പോഴായിരിക്കും കാൽനട യാത്രക്കാർ ചെന്ന് ഇടിക്കുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് റോഡിൽ. അപ്പം നിങ്ങൾ നടന്നു പോകുന്നവരൊക്കെ പരമാവധി ശ്രദ്ധിച്ച് പോകണം റോഡിലൂടെ. അതെനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ കുട്ടികൾ ഇതുപോലെ സ്കൂൾ വിടുമ്പോഴും രാവിലെയൊക്കെ ആണെങ്കിലും കൂട്ടുകാർ കൂടി വരുന്നവരുണ്ടല്ലോ, മൂന്നും നാലും പേര് നിരന്നാണ് സ്കൂളിലോട്ട് കടന്നു പോകാനുള്ള വഴിയിലൂടെ പോകുന്നത്. അതൊക്കെ ഭയങ്കര റോങ് ആണ്. നമ്മൾ വണ്ടിയും കൂടെ ഒക്കെ ചെന്നാൽ ഇവർ മാറത്തില്ല, ഹോൺ അടിച്ചാലും മാറത്തില്ല കേട്ടോ. പിന്നെ അവസാനം തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്താലും നമ്മൾ വാഹനം ഓടിക്കുന്നവർക്കാണ് പഴി. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ആ സ്കൂളിൻ്റെ പരിസരത്തൂടെ മൂന്ന് മണി കഴിഞ്ഞാൽ ഞാൻ പോകത്തില്ല, ഞാൻ വേറെ ഷോർട്ട് കട്ട് കയറി പോകും. കാരണം എനിക്ക് പേടിയാണ്. ഈ പിള്ളേരങ്ങ് ഭയങ്കര റോഡിൽ അശ്രദ്ധമായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ ഉള്ളവരൊക്കെ അവരോട് പ്രത്യേകം പറയണം, ഈ പറഞ്ഞ പോലെ റോഡിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു തട്ടോ മുട്ടോ ഉണ്ടായാൽ ചെറിയൊരു കൈക്കോ കാലിനോ ഒക്കെ ഒരു പൊട്ടലാണെങ്കിലും അത് എന്നത്തേക്കിനും അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടി ഓടിക്കുന്നവർക്കും അതൊരു മാനസിക ബുദ്ധിമുട്ടാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പൈസയൊക്കെ കൊടുക്കാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, എന്നത്തേക്കിനും അങ്ങനെയൊക്കെ പറ്റിപ്പോയാൽ പിന്നെ ഇവർക്കും ഒരു പഴിയാണ്, അവരങ്ങനെ ചെയ്തല്ലോ എന്നുള്ളത് അവർക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെയാണെങ്കിലും ഒരു കാറൊക്കെ ആറ്റുനോറ്റിരുന്ന് ആഗ്രഹിച്ചൊക്കെ ആയിരിക്കും എടുക്കുന്നത് അല്ലേ. ടൂ വീലർ തന്നെ, എനിക്ക് ടൂ വീലറാണ്, ഞാനും അങ്ങനെയാണ് ആഗ്രഹിച്ചെടുത്തതാണ്. എനിക്ക് ജോലിക്ക് പോകുന്നതിനും മക്കളെ വിടുന്നതിനും ഒക്കെ. എല്ലാവരും കാശൊന്നും ഉണ്ടായിട്ട് എടുക്കുന്നതല്ല, കൂടുതൽ ലോണൊക്കെ ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ റോഡിലൊക്കെ ഇറങ്ങുമ്പം നമ്മളാണെങ്കിലും സൂക്ഷിക്കുക, റോഡിൽ കൂടെ പോകുന്നവരാണെങ്കിലും സൂക്ഷിക്കുക. എല്ലാവരുടെയും ഒരു സഹകരണത്തിൻ്റെ പുറത്താണ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത്. ഞാൻ മുന്നേ പറഞ്ഞൊരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മൾ വണ്ടിയെ പോകുന്നവരോടൊക്കെ എൻ്റെ അമ്മയൊക്കെയാണെങ്കിൽ പറയും സൂക്ഷിച്ചോടിക്കണം, അങ്ങനെയൊക്കെ പറയും, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉപദേശങ്ങളൊക്കെ തരും കേട്ടോ. പക്ഷെ നമ്മൾ വണ്ടിയെ പോയില്ലെങ്കിലും നമ്മൾ ഈ പറയുന്ന വരാനുള്ളത് വഴി തങ്ങത്തില്ലെന്ന് പറയുന്നതിൻ്റെ കൂട്ട് വണ്ടിയെ പോയില്ലെങ്കിലും നമുക്ക് ആക്സിഡൻ്റൊക്കെ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ റോഡിലൂടെ അലക്ഷ്യമായിട്ടൊക്കെ നടന്നാൽ ഇതാണ് ഇന്നത്തെ ആ മോൻ്റെ ആക്സിഡൻറ്റ്. അവൻ്റെ അശ്രദ്ധക്കുറവ് മൂലമാണ് കൂടുതലും. പിന്നെ ആ മറ്റേ വാഹനം ഓടിച്ച ആ ഒരു പയ്യനാണെന്ന് തോന്നുന്നു, ആ പയ്യനും അല്പ സ്പീഡ് കൂടുതലായിരുന്നു. കൂടുതലും ആ മോന് അത്രയും കയറി റോഡിൽ കൂടെ പോയത് കൊണ്ടാണ് അത് പറ്റിയത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കുറേയൊക്കെ അവനും ശ്രദ്ധിക്കാമായിരുന്നു, അവന് നല്ലൊരു പരിക്ക് എന്തായാലും പറ്റി കാണും. അപ്പോൾ എന്താണ്, റോഡിലൂടെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഒരു പ്രാവശ്യം ഒരു പ്രായമുള്ള ഒരു അമ്മയാണേ കുറേ ഒരു വിറകും കുറേ വെച്ച് കെട്ടിയിട്ട് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ പോവുക. അപ്പം എന്തോ അവരിങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞ്, അപ്പം ആ വിറക് നേരെ വന്നിട്ട് എൻ്റെ മുഖത്തിന് ഏശി അങ്ങനെ പോയി. അവരൊറ്റ തിരിയലാ ഞാൻ ആ വണ്ടി കൊണ്ട് വന്ന. അപ്പം ഞാൻ അഥവാ വണ്ടി വെട്ടിക്കുവാന്നേ അവരെ ചെന്നിരിക്കും. അപ്പം അതൊരു വലിയ അബദ്ധമല്ലേ. അപ്പോൾ അതുപോലെ കാറ് നിർത്തിയിട്ട് ഡോറ് തുറന്നിട്ട് നേരെ റോഡിലോട്ട് ഇറങ്ങുന്നവരുണ്ട് ശ്രദ്ധിക്കാതെ. പിന്നെ ടൂ വീലർ ആണെങ്കിലും കൊണ്ട് നിർത്തിയിട്ട് വണ്ടി വരുന്ന സൈഡിലോട്ട് ഇറങ്ങുന്നവരുണ്ട്. അതൊക്കെ ഭയങ്കര അപകടങ്ങളാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.
Audio Jungle.